ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത പ്രസ്ഥാനമാണ് ആർഎസ്എസ് എന്ന് എം വിജിൻ എംഎൽഎ. ഭാരതത്തെ വർഗീയ ഭൂമിയാക്കാനുള്ള സംഘപരിവാർ ശ്രമം ചെറുത്തു തോൽപ്പിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. ചെറുകുന്നിൽ എൽഡിഎഫ് സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാ വിഭാഗം ജനതയും ഒത്തുചേർന്ന് നേടിയതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത പ്രസ്ഥാനമാണ് ആർഎസ്എസ് എന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ചെറുകുന്നിൽ എൽഡിഎഫ് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാ ജനതയും ഒന്നു ചേർന്നുകൊണ്ട് നേടിയെടുത്തതാണ് 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ നേടിയ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്തവരാണ് ആർഎസ്എസ്. 1925 രൂപീകൃതമായ നാളെ മുതൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വെള്ളക്കാരന് ഒറ്റുകൊടുത്ത പാരമ്പര്യമുള്ള പ്രസ്ഥാനം ഇന്ന് രാജ്യത്തിന്റെ ഭരണകൂടത്തെ കൈകാര്യം ചെയ്യുന്നു.
പ്രതിഷേധ സദസ്സിൽ വി കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. ജിതേഷ് കണ്ണപുരം മുഖ്യപ്രഭാഷണം നടത്തി. കെ മോഹനൻ, എം പി പുരുഷോത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.